ശില്പകലാശാസ്ത്രത്തിൽ കൂടുതൽ പഠനം അനിവാര്യമെന്ന് കേരള സർവകലാശാല ആർക്കിയോളജിക്കൽ വിഭാഗം മുൻ മേധാവി ഡോക്ടർ പ്രീത നായർ. wadakkanchery കേരളവർമ്മ പബ്ലിക് ലൈബ്രറിയിൽ നടന്ന പുസ്തക പ്രദർശനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ.
വാസ്തുശാസ്ത്രപരമായ പ്രത്യേകതകളുമായി ഇണങ്ങി നിൽക്കുന്ന രീതിയിലാണ് ക്ഷേത്രങ്ങളിൽ ശില്പങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങൾ ഒരിക്കലും ആരാധനാലയങ്ങൾ മാത്രമായിരുന്നിട്ടില്ല. അവ ഉന്നത സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയായാണ് വർത്തിക്കുന്നതെന്നും കേരള സർവകലാശാല ആർക്കിയോളജി വിഭാഗം മേധാവിയായിരുന്ന ഡോക്ടർ പ്രീത നായർ പറഞ്ഞു. wadakkanchery പൊതുവായനശാലയിൽ വിസ്മയകരായ തീർത്ത ദാരുശില്പങ്ങൾ എന്ന അവരുടെ പുസ്തകത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തുകയായിരുന്നു. ഇത്രയും സമ്പന്നമായ ഈ ശില്പങ്ങളെപ്പറ്റി ശാസ്ത്രീയമായും സമഗ്രമായും ഉള്ള പഠനങ്ങൾ നാളിതുവരെ ലഭിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. അതായത് വിലമതിക്കാനാകാത്ത ശില്പസമ്പത്തിനെ പറ്റി ശാസ്ത്രീയമായ വിലയിരുത്തലുകൾ നടന്നിട്ടില്ല. പണ്ഡിതരായ എച്ച് സർക്കാരും സൗന്ദരരാജും ഗോപിനാഥ റാവുവും മറ്റു അനുബന്ധ മേഖലകളിൽ ചെയ്ത പഠനങ്ങളെ വിസ്മരിച്ചല്ല നിഗമനമെന്നും അവർ കൂട്ടിച്ചേർത്തു. wadakkanchery കേരളവർമ്മ പൊതുവായനശാലയിൽ ലൈബ്രറി കൗൺസിൽ ഗ്രാന്റ് വിനിയോഗിച്ചു വാങ്ങിയ പുസ്തകങ്ങളുടെ പ്രദർശനവും പുസ്തക സ്വീകരണവും ജൈവ ശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ഡോക്ടർ TS Nair ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി പ്രസിഡന്റ് V Murali അധ്യക്ഷനായി. ഡോക്ടർ പ്രീത നായർ രചിച്ച ശില്പകലാ ഗവേഷണ സംബന്ധിയായ പുസ്തകം ലൈബ്രറി സെക്രട്ടറി G Sathyan ഏറ്റുവാങ്ങി. PK Sadasivan, PK Subramanian, KO Vincent, Anitha Gopakumar, P Dhanya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അത്രയും നമുക്ക് റിച്ചായിട്ടുള്ള നമ്മുടെ ഒരു കൾച്ചറിനെ പറ്റിയിട്ട് സാധാരണ ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പൊ അതൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളത്. എന്റെ ആദ്യത്തെ പുസ്തകം കുറച്ച് ടെക്നിക്കലാണ്. ഐക്കണോഗ്രാഫി എന്ന് പറഞ്ഞ വിഷ്ണുവിനും വിഷ്ണുവുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള വിഗ്രഹങ്ങളും അത് പിന്നെ അവതാരങ്ങൾ, ദശാവതാരം, അതിനെ പറ്റിയിട്ടുള്ള സ്റ്റഡിയാണ്. അതൊരു ഐക്കണോഗ്രാഫി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നിക്കൽ ഫീൽഡിൽ കൂടെയുള്ളൊരു പഠനമാണ്. പക്ഷെ ഇപ്പോഴത്തെ പുതിയ പുസ്തകം എന്ന് പറയുന്നത് Carved Wonders in Wood, Rare Sculptures of Kerala, India എന്നുള്ളതാണ് ടൈറ്റിൽ. അപ്പൊ ഈ ദാരുശില്പങ്ങൾ ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, വളരെ അപൂർവങ്ങളായിട്ടുള്ള കാണുന്ന കേരളത്തിലത്തെ ക്ഷേത്രങ്ങളിലും മ്യൂസിയത്തിൽ വെച്ചിട്ടുള്ളതായിട്ടുള്ള വിഗ്രഹങ്ങളെ പറ്റിയിട്ടുള്ള സ്കൾപ്ചറുകളെ പറ്റിയിട്ടുള്ള സ്റ്റഡിയാണ്. അപൂർവം എന്ന് പറയുമ്പോൾ തീം വൈസ് ഇപ്പൊ ചില മിത്തോളജികളൊക്കെ, അതായത് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്ന കഥകൾ വളരെ റെയർ ആയിട്ടുള്ള കുറെ കഥകൾ കാണും. ആ കഥകളുടെ ചിത്രീകരണങ്ങൾ. അപ്പോ എക്സാമ്പിളുകൾ പറയുകയാണെങ്കിൽ കഥകളോ അല്ലെങ്കിൽ രൂപങ്ങളോ ഒക്കെ, ഒരു സച്ചിദാനന്ദ കൃഷ്ണൻ, നമ്മൾ കൃഷ്ണനെ പലതരത്തിലുള്ള കൃഷ്ണന്റെ രൂപങ്ങൾ മുരളീധരൻ എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നില്ല. അതല്ലാണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഫോമാണ് സച്ചിദാനന്ദ കൃഷ്ണൻ. അത് യോഗ ഭാവത്തിലിരിക്കുന്നതാണ്, മുരളി വായിക്കുന്നതാണ്, അതിന്റെ ഒപ്പം തന്നെ വൈകുണ്ഠത്തിൽ താമസിക്കുന്നതാണ്. അങ്ങനത്തെ ഒരുപാട് കോമ്പിനേഷനിലുള്ള ഒരു തീമിന്റെ പ്രസന്റേഷൻ. ഇതൊക്കെ കേരളത്തിൽ മാത്രം കാണുന്നതാണ്. പിന്നെ വേറൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ 10th അവതാരം എന്ന് പറയുന്നത് 10-ാമത്തെ അവതാരമായിട്ടുള്ള കൽക്കി. സാധാരണഗതിയിൽ ഇന്ത്യയിൽ മറ്റുള്ള ടെമ്പിളുകളിൽ, പുറത്തുള്ള സ്റ്റേറ്റുകളിലുള്ള ടെമ്പിളുകളിൽ കാണുന്ന കൽക്കികളിനേക്കാൾ വ്യത്യാസമായിട്ട് ഇവിടുത്തെ ചിത്രീകരണം നടന്നിട്ടുണ്ട്.
VCV news, Vadakkanchery.